എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. PSC ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പാർട്ട് 11. ഒന്നാമത്തെ ചോദ്യം: ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന അവസാനത്തെ ബഹുജന മുന്നേറ്റം ഏതായിരുന്നു? ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന അവസാനത്തെ ബഹുജന മുന്നേറ്റം ഏതായിരുന്നു? എ സ്വദേശി പ്രസ്ഥാനം, ബി നിസ്സഹകരണ പ്രസ്ഥാനം, സി സൈമൺ കമ്മീഷനെതിരെയുള്ള സമരം, ഡി ക്വിറ്റ് ഇന്ത്യ സമരം. ഉത്തരം ഡി ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച ദിവസം 1942 ഓഗസ്റ്റ് 8. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസിഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി മുഴക്കിയ മുദ്രാവാക്യം: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. രണ്ടാമത്തെ ചോദ്യം: വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? എ PN പണിക്കരുടെ ചരമദിനം, ബി PN പണിക്കരുടെ ജന്മദിനം, സി കുഞ്ഞുണ്ണി മാഷിൻ്റെ ജന്മദിനം, ഡി തകഴിയുടെ ചരമദിനം. ഉത്തരം എ PN പണിക്കരുടെ ചരമദിനം. വായനാ ദിനം ജൂൺ 19. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ PN Panicker. കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി സ്ഥാപിതമായത് തിരുവനന്തപുരം. വായനാവാരം ജൂൺ 19 മുതൽ 25 വരെ. മൂന്നാമത്തെ ചോദ്യം: ഭൂതത്താൻ അണക്കെട്ട് ഏത് ജില്ലയിലാണ്? A Idukki, B Pathanamthitta, C Ernakulam, D Wayanad. ഉത്തരം സി എറണാകുളം. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ ജില്ല എറണാകുളം. ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നുപോകുന്ന കേരളത്തിലെ ജില്ല എറണാകുളം. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുരം. പ്രാചീന കാലത്ത് എറണാകുളം അറിയപ്പെട്ടിരുന്ന പേര് ഋഷിനാഗകുളം. നാലാമത്തെ ചോദ്യം: കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പം? എ താമര, ബി കണിക്കൊന്ന, സി ചെമ്പരത്തി, ഡി ആമ്പൽ. ഉത്തരം ബി കണിക്കൊന്ന.
കേരള സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക മൃഗം ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവ. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ. അഞ്ചാമത്തെ ചോദ്യം, മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? A Thiruvananthapuram, B Kannur, C Pathanamthitta, D Kannur. ഉത്തരം എ തിരുവനന്തപുരം. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരി വിശാഖം തിരുനാൾ. മരച്ചീനിയുടെ ശാസ്ത്രീയ നാമം മാനിഹോട്ട് യൂട്ടിലിസിമ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡ്. ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ എള്ള് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കൊല്ലം. നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. ആറാമത്തെ ചോദ്യം, ശരീര തുലനാവസ്ഥയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏത്? A medulla oblongata, B hypothalamus, C cerebrum, D cerebellum. ഉത്തരം ഡി സെറിബെല്ലം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗം സെറിബെല്ലം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലം. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. ചിന്ത, ബുദ്ധി, ഭാവന, ഓർമ്മ എന്നിവ നിയന്ത്രിക്കുന്ന ഭാഗം സെറിബ്രം. നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടഞ്ഞു നിർത്തുന്നത് തലാമസ്. ഏഴാമത്തെ ചോദ്യം, നിശാന്ധതയ്ക്കു കാരണം ഏത് വൈറ്റമിൻ്റെ അഭാവമാണ്? A vitamin D, B vitamin A, C vitamin C, D vitamin B. ഉത്തരം വൈറ്റമിൻ എ. ഇലക്കറികളിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം എ. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം സി. രോഗപ്രതിരോധത്തിന് ആവശ്യമായ ജീവകം ജീവകം സി. അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ B1. രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായ vitamin vitamin K. Beauty vitamin എന്നറിയപ്പെടുന്ന വൈറ്റമിൻ വിറ്റാമിൻ ഇ. എട്ടാമത്തെ ചോദ്യം, നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം? എ എയ്ഡ്സ്, ബി മഞ്ഞപ്പിത്തം, സി പ്രമേഹം, ഡി രക്തസമ്മർദ്ദം.
ഉത്തരം ഡി രക്തസമ്മർദ്ദം. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം പ്ലേഗ്. നാവികരുടെ പ്ലേഗ് സ്കർവി. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ക്ഷയം. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം മലമ്പനി. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ക്ഷയം. മദ്രാസ് ഐ എന്ന് വിളിപ്പേരുള്ള രോഗം ചെങ്കണ്ണ്. ഒമ്പതാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം? എ നാഡീകോശം, ബി പുംബീജം, സി അണ്ഡം, ഡി രക്തകോശം. ഉത്തരം ബി പുംബീജം. കോശങ്ങളെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. കോശങ്ങൾ കണ്ടുപിടിച്ച റോബർട്ട് ഹുക്ക്. ജന്തുകോശം കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ. ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം. 10-ാമത്തെ ചോദ്യം, പ്രകാശവർഷം എന്തിൻ്റെ ഏകകമാണ്? എ സമയം, ബി വേഗത, സി മാസ്, ഡി ദൂരം. ഉത്തരം ഡി ദൂരം. നക്ഷത്രങ്ങൾക്കിടയിലുള്ള ദൂരം പ്രസ്താവിക്കാൻ സാധാരണ പ്രയോഗിക്കുന്ന അളവാണ് പ്രകാശവർഷം. പ്രകാശത്തിൻ്റെ വേഗത സെക്കൻഡിൽ ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ ആണ്. റോമർ എന്ന ശാസ്ത്രജ്ഞനാണ് ആദ്യമായി പ്രകാശത്തിൻ്റെ വേഗം കണക്കാക്കിയത്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.